ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്നിലെ ഭൂവിഷയങ്ങളും ഗോത്രജനത നേരിടുന്ന പ്രതിസന്ധികളും മനസ്സിലാക്കാൻ ജില്ലാ കളക്ടർ സ്ഥലത്ത് സന്ദർശനം നടത്തി. പട്ടയം, റോഡ്, കുടിവെള്ളം, കരമടയ്ക്കുന്നതിനുള്ള പ്രതിസന്ധി, വന്യമൃഗശല്യം തുടങ്ങിയവയ്ക്ക് ശാശ്വതമായ പരിഹാരം കാണുമെന്ന് കളക്ടർ വ്യക്തമാക്കി.
രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ ഗോത്രജനതയെ മുന്നൂറ്റിയൊന്നിൽ കുടിയിരുത്തിയ ശേഷം മേഖലയിൽ എത്തുന്ന രണ്ടാമത്തെ കളക്ടറാണ് വി വിഗ്‌നേശ്വരി I A S. വന്യമൃഗ ശല്യം അടക്കമുള്ള വിഷയങ്ങൾ മൂലം വീടും സ്ഥലവും ഉപേക്ഷിച്ച് നിരവധി ആദിവാസി കുടുംബങ്ങൾ ഇവിടെ നിന്നും പോയിരുന്നു. എന്നാൽ പോകാൻ മറ്റിടങ്ങളില്ലാത്ത തൊണ്ണൂറോളം പേരാണ് കുടിയിലുള്ളത്. ഇതിൽ സ്ഥിര താമസക്കാരായിട്ടുള്ളത് നാൽപ്പത്തി അഞ്ച് കുടുംബങ്ങളാണ്. സർക്കാർ വച്ചു നൽകിയ വീടുകൾ നിലവിൽ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലാണ്. ഗതാഗത യോഗ്യമായ റോഡ്, കുടിവെള്ളം തുടങ്ങിയ സൗകര്യങ്ങളുമില്ല. കാട്ടാന ആക്രമണമടക്കം പതിവായ മേഖലയിൽ വന്യമൃഗശല്യം കുറയ്ക്കാൻ പ്രതിരോധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടില്ല. ഗോത്രസമൂഹം നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ജില്ലാ കളക്ടർ സന്ദർശനം നടത്തിയത്. പട്ടയമടക്കമുള്ള വിഷയങ്ങളിൽ ശാശ്വത പരിഹാരത്തിന് സമയം ആവശ്യമാണെന്നും ഘട്ടം ഘട്ടമായി വിവിധ വിഷയങ്ങൾ പരിഹരിക്കുമെന്നും കളക്ടർ അറിയിച്ചു.
സോ നമ്മളിവിടെ വന്നിട്ട് ഈ സ്ഥ- സ്ഥലത്തിലേക്കുള്ള സ്ഥല പ്രശ്നങ്ങളുണ്ട്, ആ, വഴി പ്രശ്നമുണ്ട്, പിന്നെ വനമൃഗ ശല്യത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ നേരിട്ട് കണ്ടിട്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും, നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റാണ് കൂടുതൽ ആൾക്കാർ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ പഞ്ചായത്തിൽ നിന്നും ആൾക്കാർ വന്നു. ഇവരുടെ നിന്ന് കാര്യങ്ങൾ ചോദിച്ച് അറിഞ്ഞിട്ടുണ്ട്. ഇതിലേക്കുള്ള സൊല്യൂഷൻസ് ആയിട്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാനുള്ളതാണ്.
കളക്ടർ ഇടപെട്ടതോടെ വലിയ പ്രതീക്ഷയിലാണ് തങ്ങളെന്ന് നാട്ടുകാർ പറഞ്ഞു.
സന്തോഷമായി. കാരണം ഇപ്പൊ പുതിയ കളക്ടർ നല്ല കളക്ടറാണ്. പിന്നെ ഞങ്ങളുടെ വഴിയുടെ കാര്യം, അതുപോലെ ഞങ്ങൾക്ക് ഇവിടെ ഭക്ഷണം എല്ലാവർക്കും ഇച്ചിരി ദുരിതത്തിലുള്ളതാണ്. ഇരുപത്തഞ്ച് കിലോ അരിയെ കിട്ടുന്നുള്ളായിരുന്നു. അരിയും കൊണ്ട് എല്ലാവർക്കും ഇവിടെ ജീവിച്ചു പോകാൻ പറ്റത്തില്ല, അത് പറഞ്ഞു. പിന്നെ സോളാർ വേലി, വഴി പ്രശ്നങ്ങൾ, പിന്നെ കര അടയ്ക്കണത്. ഇവിടെ സ്ഥിരം താമസിക്കുന്നവർക്ക് കര അടയ്ക്കുന്നുണ്ട്. വന്ന് ഈ കളക്ടർ പറഞ്ഞ കണക്ക് സ്ഥിര താമസമില്ലാത്തവർക്ക് കര അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും.
എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, കളക്ടർ ഏറ്റിട്ടുണ്ട്. ഘട്ടം ഘട്ടമായിട്ട് ചെയ്തു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഞങ്ങൾ തൃപ്തരാണ്. ഇനി കളക്ടറെ ഇതിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണം.
പട്ടയം കിട്ടിയിട്ടും ഭൂമി കിട്ടാത്തവർക്ക് സ്ഥലം കാണിച്ചു നൽകുന്നതിനും നിലവിൽ ഇവിടെ താമസിക്കുന്നവർക്ക് കരം അടയ്ക്കുന്നതിനുമുള്ള സൗകര്യം ഒരുക്കുന്നതിനും ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം നൽകി. ഗോത്രജനതയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന വിവിധ പദ്ധതികളും ആലോചനയിൽ ഉണ്ട്.